കോളനി എന്ന പദം ഒഴിവാക്കുമെന്ന് മന്ത്രി k radhakrishnan. കോളനി എന്ന് ഉപയോഗിക്കുന്നതിൽ പലർക്കും അപകർഷബോധമുണ്ട്. അടിമത്തത്തെ സൂചിപ്പിക്കുന്ന പദമാണിത്. എല്ലാ കോളനികളുടെയും പേര് മാറ്റണമെന്നും മന്ത്രി k radhakrishnan പറഞ്ഞു.
കോളനി എന്നുള്ളത് മാറും. നിലവിലുള്ള ആ വ്യക്തികളുടെ പേരുള്ളതുണ്ട്, അത് തുടരും. ഇനി തുടരുന്നതിൽ പരമാവധി വ്യക്തികളുടെ പേര് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതിന് പകരം പ്രത്യേക ചില പേരുകൾ കണ്ടെത്താൻ വേണ്ടി ആ പ്രദേശത്തെ ആളുകൾ തന്നെ ശ്രമിക്കണം. ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടുകൊണ്ട് ഓരോ പ്രദേശത്തെയും ഇപ്പോൾ ഉള്ള കോളനികളിലെ ആ നാമം മാറ്റി പകരം ഒരു അനുയോജ്യമായിട്ടുള്ള പേര് ആ പ്രദേശത്തെ ആളുകളുടെ കൂടി സമ്മതത്തോടു കൂടിയിട്ടാണ് ഇടുക.
മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടുമുമ്പായാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കി. നിലവിൽ സർക്കാർ ഉപയോഗിക്കുന്ന കോളനി പദങ്ങൾ ഒഴിവാക്കും. നഗർ, ഉന്നതി, പ്രകൃതി തുടങ്ങിയ വാചകങ്ങൾ പകരം ഉപയോഗിക്കണമെന്നാണ് സർക്കാർ ഉത്തരവ്. ക്ലിഫ് ഹൌസിലെത്തിയാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത്. ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് രാജി.
നിലവിലുള്ള വ്യക്തികളുടെ പേരിലുള്ള പ്രദേശമുണ്ടല്ലോ, അതതുപോലെ തുടരും. പക്ഷെ കോളനി ആവില്ല, കോളനി മാറ്റും. ഏതെല്ലാം വ്യക്തികളുടെ പേരിൽ കോളനിയായിട്ട് അറിയപ്പെടുന്ന ആ കോളനി എന്നുള്ളത് പോകും. എന്നാൽ ആ വ്യക്തിയുടെ പേരിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞുള്ള കോളനിക്ക് പകരം ഒരു പേര് അവർ കണ്ടെത്തണം.
പൂർണ്ണ സംതൃപ്തനായിട്ടാണ് മടക്കമെന്നും കഴിയുന്നതൊക്കെ ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ വ്യക്തികളുടെ പേരിലുള്ള സ്ഥലപ്പേരിൽ മാറ്റമില്ല. മറിച്ച് അതിലെ കോളനി എന്ന പദം ഒഴിവാക്കാനാണ് തീരുമാനം. പദവി ഒഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹം ഈ തീരുമാനം അറിയിച്ചത്. അനുയോജ്യമായ പേരിന് ജനങ്ങളുടെ അഭിപ്രായം തേടും.
ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് ന് പകരം മറ്റ് പേരുകളിടാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി, അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി, ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം എന്നാക്കി. അപ്പോൾ അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാനുള്ള നടപടി സ്വീകരിക്കും.
അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ കൊറളായി തുരുത്തിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനവും തളിപ്പറമ്പ് നഗരസഭയിലെ കുറ്റിക്കേൽ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പറമ്പ് കോളനികളുടെ അംബേദ്കർ ഗ്രാമം പദ്ധതിയിലെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടപ്പാക്കിയ അടിമത്ത ഭരണത്തിന്റെ പ്രതീകമാണ് കോളനികൾ. ആ പദം ഉപയോഗിക്കുന്ന രീതി മാറണം. അങ്ങനെ ഒരു ദിവസം വരും. എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോളനി പ്രദേശങ്ങളിലെ വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ അത്തരം ഏജൻസികൾ മാറ്റത്തിന് വിധേയമാകേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ പാവപ്പെട്ടവരുടെ ജീവിതം ഏറെ മെച്ചപ്പെട്ടു. പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്കൊപ്പം എത്തുകയാണ് പ്രധാനം. കേരളം ഏറ്റവും മികച്ച മാതൃകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ മന്ത്രിസഭയിലെ മന്ത്രി നിലയിൽ അവസാനത്തെ പരിപാടിയാണ്. പൂർണ്ണ സംതൃപ്തനായാണോ രാജിവെക്കാനുള്ള പോക്ക്?
അവസാനത്തെ പരിപാടി. പിന്നല്ലാതെ.
എല്ലാം ചെയ്തു തീർത്തു.
ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയുന്ന മനുഷ്യസാധ്യമായതെല്ലാം ഈ 3 വർഷക്കാലം കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി, ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ള വിശ്വാസം. എല്ലാം അവസാനിക്കില്ലല്ലോ. ഒരു കാര്യവും ഒരു കാര്യത്തിന് എൻഡില്ലല്ലോ. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഓരോ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്ത ആവശ്യമാവും അല്ലേ? നമ്മുടെ നേരത്തെ മീഡിയയുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങളെല്ലാം വന്നു. അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തീരുന്നതല്ല. ഇപ്പോൾ മനുഷ്യനുള്ളിടത്തോളം കാലം പുതിയ പുതിയ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ആഗ്രഹമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ഇനി ഒന്നുമില്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല. നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
അതേസമയം radhakrishnan ഭരിച്ചിരുന്ന വകുപ്പുകളുടെ ചുമതല ആർക്ക് നൽകുമെന്നതിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. പുതിയ മന്ത്രി വരുന്നതുവരെ മുഖ്യമന്ത്രിയും വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM വിജയിച്ച ഏക മണ്ഡലം കൂടിയാണ് ആലത്തൂർ. സിറ്റിംഗ് MP ആയിരുന്ന കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിനെയാണ് CPM സ്ഥാനാർത്ഥിയായിരുന്ന radhakrishnan തോൽപ്പിച്ചത്. radhakrishnan നിയമസഭാംഗത്വം രാജിവെക്കുന്നതോടെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അതേസമയം കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ പരിഗണിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. radhakrishnan പകരം മന്ത്രി ആരെന്ന് CPM നേതൃയോഗത്തിൽ തീരുമാനമെടുത്തേക്കും. മാനന്തവാടി MLA പട്ടികവർഗ വിഭാഗം നേതാവുമായ OR കേളുവിന്റെ പേരിനാണ് മുൻഗണനയെന്ന് റിപ്പോർട്ടുകളുണ്ട്. News desk, Kerala Kaumudi.